ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇന്നത്തെ റീഡിങ് നോക്കാം. ഫേസ് കാണിച്ചുകൊണ്ടിടണം എന്ന് പറഞ്ഞത് കൊണ്ട് ഫേസ് കാണിച്ചുകൊണ്ടിടുവാണ്. എനിക്ക് അത്രയ്ക്ക് വലിയ ഇവിടെ സൗകര്യങ്ങളൊന്നുമില്ല, എനിക്കതിനെക്കുറിച്ച് വലിയ അവയർനെസ്സും ഇല്ല. ബട്ട് എൻ്റെ കയ്യിലൊതുങ്ങുന്ന വിധത്തിൽ ഞാൻ ഇടുവാണ്, അത് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം താങ്കളുടെ എനർജി എന്താണ്, താങ്കളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്, ഓക്കെ, നിങ്ങളുടെ ഇടയിൽ നിലനിന്ന് പോകുന്ന അവസ്ഥ എന്താണ്. കാർഡ് പിന്നെ കാണിക്കാം കേട്ടോ. എനിക്ക് ഇപ്പോൾ ഫേസ് രണ്ടും കൂടി കാണിക്കാനുള്ളത് എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. പിന്നെ ഇപ്പോൾ നിങ്ങളിൽ നിന്നും എന്താണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, താങ്കളെന്താണ് താങ്കളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങോട്ടാണ് പോകുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നുണ്ട്. കാർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കതിനെക്കുറിച്ച് വലിയ അവയർനെസ് ഒന്നുമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുള്ളൂ, എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് താങ്കളുടെ അവസ്ഥ. ഓക്കെ, താങ്കളുടെ അവസ്ഥ വെച്ചാൽ താങ്കൾ ഇപ്പോൾ ഇത് താങ്കളെ നോക്കുകയാണെങ്കിൽ താങ്കൾ ഇപ്പോൾ താങ്കളുടെ പേഴ്സണെ കുറിച്ച് ഓർത്ത് വളരെയധികം വെയിറ്റ് ചെയ്യുന്നിട്ടാണ് കാണുന്നത്. താങ്കളുടെ പേഴ്സണെ കുറിച്ച് താങ്കൾ വെയിറ്റ് ചെയ്യണം. അദ്ദേഹം എപ്പോഴാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്, അപ്പോൾ എപ്പോൾ എത്തും, അത് അതോർത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നിട്ടാണ് കാണുന്നത്. അതേപോലെ താങ്കളുടെ പേഴ്സൻ്റെ എനർജി നോക്കട്ടെ. താങ്കളുടെ പേഴ്സൺ എനർജി ഇതാണ്. ഇത് വെരി ലവബിളാണ്. അദ്ദേഹം വളരെ നിങ്ങളോട് വളരെയധികം സ്നേഹത്തോടെ നിൽക്കുന്നിട്ടാണ് കാണുന്നത്, കണ്ടറിയാലോ. അപ്പോൾ അദ്ദേഹം വളരെയധികം സ്നേഹത്തോടെ നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങളോട് വളരെയധികം താല്പര്യമാണ്. നിങ്ങൾ തന്നെയാണ് സ്യൂട്ടായ പേഴ്സൺ എന്ന വ്യക്തിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എനർജി വളരെയധികം ലവബിളാണ്, വളരെ നല്ലൊരു എനർജിയിൽ അദ്ദേഹം നിൽക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ ഇടയിലുള്ള എനർജി ഇതാണ്, കിങ് ഓഫ് കപ്സ് ആണ്. ഇപ്പോൾ ഇതും കണ്ടറിയാം നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ട് പേരുടെ ഇടയിലെ എനർജി വളരെ നല്ല എനർജി തന്നെയാണ്. അപ്പോൾ നോക്കിയേ, രണ്ട് പേർക്കും നല്ലൊരധികം പ്രണയത്തിൻ്റെ ഒരു തീവ്രതയുണ്ട് രണ്ടുപേർക്കും ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ നിങ്ങളുടെ ഇടയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നെന്ന് അറിയത്തില്ല. ഇപ്പോൾ രണ്ടുപേരുടെയും എനർജി ഏകദേശം ഈക്വലായിട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യം ഇഷ്ടമൊക്കെ ഉണ്ടിട്ടാണ് കാണുന്നത്. പിന്നെ താങ്കളെന്താണ് താങ്കളുടെ പേഴ്സണെന്നും ആഗ്രഹിക്കുന്നത് വെച്ചാൽ ഇതാണ് ടു ഓഫ് കപ്സ്. കണ്ടറിയാലോ, താങ്കളുടെ പേഴ്സണിനും താങ്കൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഒരു റീയൂണിയനാണ്. അതല്ല ഇപ്പോൾ ലവബിൾ ആണെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് താങ്കളെങ്കിൽ താങ്കൾ ആഗ്രഹിക്കുന്നത് റീയൂണിയനാണ്. അല്ലെങ്കിൽ താങ്കളുടെ ഒരു ലവറാണെങ്കിൽ താങ്കൾ ആഗ്രഹിക്കുന്നത് വിവാഹമാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇതാണ് ഈ ഒരു പൊസിഷനിലേക്കാണ് താങ്കൾ പോകുന്നത്, താങ്കളുടെ ആഗ്രഹം. അപ്പോൾ താങ്കളുടെ പേഴ്സൺ എന്താണ് ആഗ്രഹിക്കുന്നത് നോക്കട്ടെ.
താങ്കളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഇതാണ്. അതായത് ഇത് ഫൈവ് ഓഫ് സോഡാണ്. എന്നുവെച്ചാൽ താങ്കൾ ചിന്തിക്കുന്നത് അദ്ദേഹം താങ്കളെ വഞ്ചിച്ചു എന്നോ ചതിച്ചു എന്നോ ഒക്കെയാണ് താങ്കൾ ചിന്തിക്കുന്നതെങ്കിൽ അതിൽ നിന്നും ഒരു അതങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചതിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, ഞാനൊരു നല്ലൊരു വ്യക്തിയാണ് എന്നുള്ള ചിന്തയാണ് താങ്കളുടെ പേഴ്സൺ താങ്കളിലേക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. താങ്കളുടെ പേഴ്സൺ അങ്ങനെ താങ്കളെ കാണണം എന്നാണ് താങ്കളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഇതാണ്, താങ്കൾ അദ്ദേഹത്തെ വിശ്വസിക്കുക എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിലേക്ക് പറയുന്ന നിയർ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതാണ് നിയർ ഫ്യൂച്ചർ വന്നിരിക്കുന്നത്. കണ്ടറിയാലോ, നിയർ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാലൊരു മേജർ അർക്കന കാർഡാണ് ഇത്. നല്ല ചൂടുണ്ട് ഇവിടെ, കാരണം ഫാൻ ഇട്ടാലേ എൻ്റെ ക്യാൻഡിൽ കെട്ടുപോകും. അതുകൊണ്ട് ഞാൻ ഫാനൊക്കെ ഓഫാക്കിയിട്ട് നല്ല ഹീറ്റാണ്. അപ്പോൾ ഈ സ്ട്രെങ്ത് കാർഡാണ്. ഈ സ്ട്രെങ്ത് കാർഡെന്ന് പറഞ്ഞാൽ മേഴ്സിയാണ്. അതേപോലെ പരസ്പരം ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ മാനിഫെസ്റ്റേഷനുണ്ട്. അപ്പോൾ ഈ സ്ത്രീയുടെ തലയ്ക്ക് മുകളിൽ കാണുന്ന ഇട്ട് കണ്ടത് ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾക്ക് കാർഡ് കാണാൻ പറ്റുന്നില്ലായിരിക്കും, തീർച്ചയായിട്ടും ഞാനത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ നിയർ ഫ്യൂച്ചറിലേക്ക് പോകുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ നോട്ടപ്പുള്ളികളാണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ എന്നായിരിക്കും ഇങ്ങനെയൊക്കെ വന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും പരസ്പരം ദയ, അതായത് പരസ്പരം സ്നേഹവും മേഴ്സി. ഇപ്പം അതിപ്പോൾ ഇവിടെ കാണുന്നത് ഒരു സ്ത്രീ ഒരു സിംഹത്തിനെ മെരുക്കുന്നതാണ്. ഇവിടെ സ്നേഹം കൊണ്ടും ദയ കൊണ്ടും ഒക്കെയാണ് മെരുക്കുന്നത്. അപ്പോൾ നിയർ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പരസ്പരം ഇതേപോലെ പരസ്പരം മെരുക്കിക്കൊണ്ട് പോകണം എന്നും അതുപോലെ ഇതുപോലൊരു അവസ്ഥ നിങ്ങൾക്ക് വരും. നല്ലൊരു ലൈഫിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഒരു മേജർ കണക്കാരാണ്. അപ്പോൾ നിയർ ഫ്യൂച്ചർ ഇതാണ്. നിങ്ങൾ പരസ്പരം ഇപ്പോൾ ഏകദേശം രണ്ടുപേരും നിങ്ങൾ രണ്ടു കൂട്ടരും വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. കാരണം ലൈഫല്ലേ. അതേപോലെ നിങ്ങൾ പരസ്പരം നന്നായിട്ട് സ്നേഹിച്ച വ്യക്തികളാണ്, നന്നായിട്ട് മനസ്സിലാക്കിയ വ്യക്തികളാണ്. പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ പ്രയാസമുണ്ട്, ദുഃഖമുണ്ട്, വേദനയുണ്ട്. അതുകൊണ്ട് തുടർന്നുള്ള നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എങ്ങനെയാണ് പോകാൻ ചാൻസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഞാൻ കാർഡ് കാണിക്കാം കേട്ടോ. എൻ്റെ ഫേസ് മറ്റുമായിരിക്കുവാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ കാർഡ് കണ്ടല്ലോ, ഇതാണ് കണ്ടോ. അപ്പോൾ താങ്കൾ വെയിറ്റ് ചെയ്യുന്നു താങ്കളുടെ പേഴ്സണെ. താങ്കളുടെ പേഴ്സണാണെങ്കിലോ താങ്കളാണ് സ്വീറ്റ് കപ്പെന്ന് കരുതി താങ്കളെ കാത്തിരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഇടയിലെ എനർജി ഇതാണ്, കിങ് ഓഫ് കപ്സ് ആണ്. തീർച്ചയായിട്ടും വളരെയധികം വൈകാരികമായിട്ട് രണ്ടുപേരും പോകുന്നുണ്ട്. താങ്കൾ ആഗ്രഹിക്കുന്ന താങ്കളുടെ പേഴ്സണിൽ നിന്നും ഇതുപോലൊരു കപ്പാണ് ആഗ്രഹിക്കുന്നത്. ഒന്നെങ്കിൽ മാരേജ് അല്ലെങ്കിൽ റീയൂണിയൻ. അതേപോലെ താങ്കളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതാണ് താങ്കളെ ചതിച്ചിട്ടില്ല, അദ്ദേഹത്തെ വിശ്വസിക്കുക എന്നുള്ള അദ്ദേഹം ചോദിക്കുന്നു. നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ ഇതാണ്. അപ്പോൾ ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറയാൻ ഇന്ന് കിട്ടിയിരിക്കുന്ന കാർഡ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റെമഡി വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക്. ഇപ്പം ഞാൻ കൂടുതലും ഇതുപോലെയുള്ള പേഴ്സൺസിനെ റിലേഷൻഷിപ്പിനെ കൂടുതൽ, കാരണം അവർ റിലേഷൻഷിപ്പിൽ തകർന്ന ആൾക്കാരെ കൂടുതൽ അവർക്ക് റീഡിങ് കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാനും അവരുടെ ലൈഫിൽ കുറച്ച് റെമഡി കൊടുക്കുവാനും സൊല്യൂഷൻ കൊടുക്കാനൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ലൈഫും അതുപോലുള്ളൊരു ലൈഫിലായതുകൊണ്ടാണ് എനിക്കതിൽ നിങ്ങളെ മനസ്സിലാക്കാനും അവരെ കൂടുതൽ ഈ റെമഡി കൊടുത്ത് അല്ലെങ്കിൽ പരിഹാരം കൊടുത്ത് അവരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനൊക്കെയാണ് എന്നെ യൂണിവേഴ്സ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ റെമഡി ആവശ്യമുണ്ടെങ്കിൽ, അപ്പോൾ എന്തെങ്കിലും കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വാട്സാപ്പ് ചെയ്താൽ മതി, ഒരിക്കലും കോൾ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ വാട്സാപ്പ് ചെയ്യുക. ഞാൻ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിഹാരം തരുന്ന റീഡിങ് ആവശ്യമുള്ള റീഡിങ് എടുക്കാവുന്നതാണ്. അല്ലാതെ തന്നെ റെമഡി കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ റീഡിങ് ആവശ്യമുള്ളവർക്ക് റീഡിങ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ thank you for watching my video. എനിക്കധികം എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ഫീൽഡാണ് ഇങ്ങനെ ഈ ക്യാമറ വെച്ചെടുക്കുന്നത്. കാരണം I don't know, I have no idea about this one because I didn't study about this editing and അതുപോലെ ഇതുപോലെ സംഭവം എനിക്കറിയില്ല. ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ മാത്രമേ ഇത്തരം ഫീൽഡ്സ് ചെയ്യാൻ പറ്റുള്ളൂ. I don't have anyone to help me, that's why my problem. So lot of peoples are asking to show my face, but I don't have any facilities there. That's why I kept my hands showing my hands only. But today I decide to show my face. Thank you. Okay, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനത് വൈൻഡപ്പ് ചെയ്യുകയാണ്, കാരണം സിറ്റുവേഷൻ അതാണ്. Okay, thank you for watching my video.